എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. രേവതി നക്ഷത്രം അവസാനത്തെ നക്ഷത്രം. മീനക്കൂറ്, ദേവഗണം, സ്ത്രീയോനി, വൃക്ഷം ഇലപ്പ, മൃഗം ആന, പക്ഷി മയിൽ, പഞ്ചഭൂതങ്ങളിൽ ഭൂതം ആകാശം, ദേവത പുഷാവ്. പണ്ടുകാലത്ത് സാധാരണക്കാർ അവരുടെ നക്ഷത്രം അറിഞ്ഞിരുന്നത് കലണ്ടറിൽ നോക്കിയായിരുന്നു. ജനിച്ച ദിവസത്തെ കലണ്ടർ നോക്കി നക്ഷത്രത്തെ ഓർത്തു വയ്ക്കുകയാണ് പതിവ്. എന്നാൽ വിവാഹത്തിനും മറ്റും ജ്യോതിഷന്റെ അടുത്തെത്തുമ്പോഴാണ് അറിയുന്നത് രേവതി നക്ഷത്രമല്ല അശ്വതി നക്ഷത്രമോ ഉത്രട്ടാതി നക്ഷത്രമോ ആണെന്ന്. അപ്പോഴാണ് വിഷമം തോന്നുന്നത്. കാരണം ഇത്രയും നാളും ക്ഷേത്രങ്ങളിലും മറ്റും വഴിപാട് കഴിച്ചതൊക്കെ വെറുതെയായി പോയല്ലോ എന്ന്. ഇതുപോലെ നിങ്ങൾക്കും ഉണ്ടായിട്ടുണ്ടോ? ശരി, ഇനി നേരെ വിഷയത്തിലേക്ക് വരാം. പ്രിയരെ, ഈ അധ്യായത്തിൽ രേവതി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതു സ്വഭാവ സവിശേഷതകൾ, രേവതി നക്ഷത്രക്കാർ അറിഞ്ഞിരിക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതുമായ കാര്യങ്ങൾ, രേവതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ സ്വഭാവ സവിശേഷതകൾ, അനുകൂലമായ രത്നം, അനുകൂലമായ നിറം എന്നിവയൊക്കെ പറ്റിയാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. രേവതി നക്ഷത്രക്കാർ ശ്രദ്ധയോടെ മുഴുവനും കേൾക്കാൻ ശ്രമിക്കുക. ആദ്യം രേവതി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതു സ്വഭാവ സവിശേഷതകൾ പറയാം. രേവതി നക്ഷത്രത്തിൽ ജനിക്കുന്നവർ സൗന്ദര്യം, ബുദ്ധിസാമർഥ്യം എന്നിവ ഉള്ളവരായിരിക്കും. അതുപോലെ പ്രതാപശാലികളും ധനവാന്മാരും ആയിരിക്കും. ഏർപ്പെടുന്ന രംഗങ്ങളിൽ എളുപ്പം തന്നെ നേതൃസ്ഥാനത്ത് എത്തിച്ചേരുകയും ചെയ്യും. നല്ല ശരീരപ്രകൃതിയുള്ളവരും ആത്മാർത്ഥമായും മധുരമായും സംസാരിക്കുന്നവരും നല്ല മനസ്സലിവുള്ളവരും ആയിരിക്കും. ആവശ്യമില്ലാതെ ആരെയും ഇവർ വകവെച്ച് കൊടുക്കാറില്ല. സ്വതന്ത്ര ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് എങ്കിലും ആരെയും എതിർക്കുകയില്ല രേവതി നക്ഷത്രക്കാർ. ആരെയും അന്ധമായി വിശ്വസിക്കാത്തവരാണ് രേവതി നക്ഷത്രക്കാർ. എന്നാൽ ആരെയെങ്കിലും വിശ്വസിച്ചു കഴിഞ്ഞാൽ അവരെ മനസ്സിൽ നിന്ന് പറിച്ചെടുക്കാനും വളരെ ബുദ്ധിമുട്ടായിരിക്കും ഇവർക്ക്. സ്വന്തം കാര്യങ്ങൾ നേടിയെടുക്കാൻ ഏതൊരെതിർപ്പിനെയും പല്ലും നഖവും കൊണ്ട് എതിർക്കുന്നവരാണിവർ.
രഹസ്യങ്ങൾ സൂക്ഷിക്കാൻ കഴിവില്ലാത്ത രേവതി നക്ഷത്രക്കാർ വലിയ മുൻകോപികളും ആയിരിക്കും. ഒരു പക്വതയും ഇല്ലാത്ത തീരുമാനങ്ങളായിരിക്കും ഇവർ ഏത് കാര്യത്തിനും എടുക്കുക. പിടിവാശിക്കാരും അതുപോലെ അതിമോഹികളുമായിരിക്കും രേവതി നക്ഷത്രക്കാർ. ഏതെങ്കിലും ഒരു ചെറിയ പരാജയത്തിൻ്റെ പേരിലോ ബുദ്ധിമോശം കൊണ്ടുണ്ടാകുന്ന പാളിച്ചയുടെ പേരിലോ വലിയ മാനസിക ആഘാതം വരെ ഇവർക്കുണ്ടാകാം. എല്ലാ നക്ഷത്രങ്ങളെയും വെച്ച് നോക്കുമ്പോൾ ആത്മീയതയും ദൈവവിശ്വാസവും രേവതി നക്ഷത്രക്കാർക്ക് കൂടുതലാണെന്ന് തോന്നിപ്പോകും. കാരണം ഇവർക്ക് ഈശ്വരാനുഗ്രഹം വളരെ കൂടുതലുണ്ടായിരിക്കും. ഭക്ഷണത്തിൻ്റെ കാര്യത്തിലും ഉറക്കത്തിൻ്റെ കാര്യത്തിലും സുഖപ്രിയരായിരിക്കും ഇവർ. ഏത് ചുറ്റുപാടായാലും ജയമായാലും പരാജയമായാലും ആഭിജാത്യം വിട്ടുകളയാത്തവരാണ് രേവതി നക്ഷത്രക്കാർ. ചെറുപ്പകാലം കഷ്ടപ്പാട് നിറഞ്ഞതാകും. ചിലപ്പോൾ ഇവർ ഭീരുവിനെ പോലെ പെരുമാറിയെന്നും ഇരിക്കും. സ്ഥിരത ഒന്നിലും ഉണ്ടാകില്ല. മനസ്സ് എപ്പോഴും ചഞ്ചലമായിരിക്കും. ചുറ്റുപാടനുസരിച്ച് നില മാറുന്നവരാണ് രേവതി നക്ഷത്രക്കാർ. ഏതെങ്കിലും ഒരു രഹസ്യം അറിഞ്ഞാൽ അത് മറ്റുള്ളവരോട് പറയാതെ ഇവർക്ക് സമാധാനം ലഭിക്കില്ല. അതുപോലെ തന്നെ ആരോടും വിശ്വാസമർപ്പിക്കുകയില്ല. മിക്കവാറും വീട് വിട്ട് താമസിക്കേണ്ടതായി വരും. വീട്ടിലും വിദേശത്തുമായി മാറി മാറി കഴിയേണ്ടതായും വന്നേക്കാം. രേവതി നക്ഷത്രക്കാർക്ക് നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെ സ്ഥിരതയില്ലായ്മ കാണുന്നു. രേവതി നക്ഷത്രക്കാർ മതവിശ്വാസികളും വേദാന്ത ചിന്തകരും ആയിരിക്കും. കൂടാതെ ഏതൊരു കാര്യത്തിനും തീരുമാനം എടുക്കാൻ കഴിയാതെ ചഞ്ചല ചിത്തരുമായിരിക്കും ഇവർ. സ്ത്രീകൾക്ക് വശ്യപ്പെടുന്നവനും ആത്മാഭിമാനിയും പ്രതാപിയും അനാവശ്യ മത്സരബുദ്ധിയുമുള്ളവരുമായി പൊതുവെ രേവതി നക്ഷത്രക്കാരെ കാണാം. ചില രേവതി നക്ഷത്രക്കാരിൽ നീചകർമ്മങ്ങൾക്ക് താല്പര്യമുള്ളതായും ചതിയും വഞ്ചനയും പിശുക്കും ഉള്ളതായും കാണാം. രേവതി നക്ഷത്രക്കാരിൽ കൂടുതലും വിദേശത്ത് സ്ഥിരതാമസം ചെയ്യുന്നവരായി കാണുന്നു. സ്വന്തം കഴിവിലും ജന്മനാ ഉള്ള ബുദ്ധിയിലും സമർത്ഥന്മാരായിരിക്കും ഇവർ. ധനപരമായും സാമൂഹ്യപരമായും മാനസികപരമായും അമ്പതിനു ശേഷം നല്ല ജീവിതത്തെക്കുറിച്ച് സ്വയം ചിന്തിച്ച് സ്ഥിരമായൊരു ഉയർച്ച പ്രതീക്ഷിക്കാം. രേവതി നക്ഷത്രക്കാർക്ക് അച്ഛനിൽ നിന്നോ സഹോദരങ്ങളിൽ നിന്നോ ഒരു സഹായമോ പ്രയോജനമോ ഉണ്ടാവുകയില്ല. പകരം ഇവരിൽ നിന്നൊക്കെ വേദനാജനകമായ യാതനകളോ ദുരിതങ്ങളോ ആയിരിക്കും ലഭിക്കുക. അതായത് കുടുംബത്തിൽ നിന്ന് പ്രയോജനമുണ്ടാവില്ല എന്ന് മാത്രമല്ല, കുടുംബക്കാർ കാരണം ജീവിതം ദുരിതപൂർണമാവുകയും ചെയ്തേക്കാം. അവരുടെ ഭാര്യമാർ യോജിച്ചു പോകുന്നവരും അതുപോലെ ഭാര്യമാരിൽ നിന്ന് സുഖജീവിതം ലഭിക്കുകയും ചെയ്യും. ഭാര്യയായിരിക്കും രേവതി നക്ഷത്രക്കാരുടെ എല്ലാ ഉയർച്ചയ്ക്കും ഇവരുടെ കൂടെ ഉണ്ടാകുക. കുടുംബത്തിൽ നിന്ന് രേവതി നക്ഷത്രക്കാരിൽ നിന്ന് ആദായം പറ്റാത്തവർ കുറവായിരിക്കും. ഇവരിൽ നിന്ന് എല്ലാ സഹായവും പിടിച്ചു പറ്റുകയും ചെയ്യും. തിരിച്ച് ഇവർക്ക് യാതൊരു സഹായവും തിരിച്ച് നൽകുകയില്ല. കുടുംബത്തിലെ ഭാഗ്യമില്ലാത്തവർ എന്നാണ് ഇവരെ കുടുംബക്കാർ മാനിക്കുക.
ഇതൊക്കെയാണ് രേവതി നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവ സവിശേഷതകൾ. അടുത്തതായി രേവതി നക്ഷത്രക്കാർ അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ ഏതൊക്കെയെന്ന് പറയാം. രേവതി നക്ഷത്രക്കാർക്ക് ഭരണി, രോഹിണി, തിരുവാതിര, തുലാക്കൂറിലെ ചിത്തിര, ചോതി, തുലാക്കൂറിലെ വിശാഖം എന്നീ നക്ഷത്രങ്ങൾ ചേരുന്നതല്ല. അതായത് ഈ നക്ഷത്രക്കാരുമായി സുഹൃത്ത് ബന്ധം, കൂട്ടുവ്യാപാരം, വിവാഹം എന്നിവയൊന്നും പാടില്ല. അതുപോലെ ഈ നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങളിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളും ഒഴിവാക്കുക. അതുപോലെ ഈ പറഞ്ഞ നക്ഷത്രക്കാരുമായി രേവതി നക്ഷത്രക്കാർ സൂക്ഷിച്ച് ഇടപെടുകയും വേണം. അനുകൂലമായ രത്നം മരതകമാണ്. ദശ അനുസരിച്ച് ഏത് രത്നമാണ് ധരിക്കേണ്ടതെന്ന് ഒരു നല്ല ജ്യോതിഷനെ കണ്ട് വിലയിരുത്തുക. പച്ച, മഞ്ഞ എന്നീ നിറങ്ങളാണ് രേവതി നക്ഷത്രക്കാർക്ക് അനുകൂലം. രേവതി നക്ഷത്രക്കാർക്ക് ആരംഭദശ ബുധദശയാണ്. ഇത് പതിനേഴ് വർഷം. അത് കഴിഞ്ഞ് കേതു ഏഴ് വർഷം, ശുക്രൻ ഇരുപത് വർഷം, സൂര്യൻ ആറ് വർഷം, ചന്ദ്രൻ പത്ത് വർഷം, ചൊവ്വ ഏഴ് വർഷം, രാഹു പതിനെട്ട് വർഷം, വ്യാഴം പതിനാറ് വർഷം, ശനി പത്തൊൻപത് വർഷം. അടുത്തതായി രേവതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ സ്വഭാവ സവിശേഷതകൾ പറയാം. രേവതി നക്ഷത്രക്കാരികൾ സൗന്ദര്യം, അഭിമാനം, ഭർതൃഭാഗ്യം, സന്താനഭാഗ്യം എന്നിവയിൽ കനിഞ്ഞ് അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. പതിവ്രതകളായ രേവതി നക്ഷത്രക്കാരികൾ ഗൃഹഭരണത്തിലും സമർത്ഥരായിരിക്കും. അതുപോലെ സഹകരണ മനോഭാവം ഉള്ളവരും കുടുംബജീവിതത്തിൽ വിജയം കൈവരിക്കുന്നവരും ആയിരിക്കും. ഏറ്റെടുക്കുന്ന ജോലികൾ ഭംഗിയായി ചെയ്തു കൊടുക്കുന്നതിനാൽ അഭിനന്ദനങ്ങൾ ഏറ്റുവാങ്ങുന്നവരും ആയിരിക്കും ഇവർ. മിക്കവാറും രേവതി നക്ഷത്രക്കാരികളും ദുഃഖത്തിലാർന്ന മുഖഭാവത്തോടെ ആയിരിക്കും കാണുക. രേവതി നക്ഷത്രക്കാരികൾ അവരുടെ പങ്കാളിയെ അകമഴിഞ്ഞ് സ്നേഹിക്കുകയും അതുപോലെ നിറഞ്ഞ മനസ്സോട് ആത്മാർത്ഥതയോടും എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്നവളാണ്. പക്ഷേ തിരിച്ച് ഇവർക്കിത് ലഭിക്കണമെന്ന് ഇല്ല. മനസ്സിന് പിടിക്കാത്ത ഭക്ഷണമാണെങ്കിൽ അത് ഒഴിവാക്കുക. ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ വേണം. രേവതി നക്ഷത്രക്കാരികൾ ശുദ്ധഹൃദയരാണ്. അടുത്തിടപഴകാനും ചങ്ങാത്തം കൂടുവാനും വളരെ നല്ലവരാണ് ഇവർ. കാരണം മനസ്സിലൊന്ന് ചിന്തിക്കുകയും പുറത്ത് മറ്റൊന്ന് കാണിക്കുന്നവരും അല്ല രേവതി നക്ഷത്രക്കാരികൾ. നല്ല സൗന്ദര്യമുള്ളവരും മറ്റുള്ളവരെ ആകർഷിക്കുന്ന തരത്തിൽ ശരീരഭംഗിയുള്ളവരുമായ ഇവരെ ആയിരം പേരുടെ ഇടയിൽ നിന്നും ഇവരെ വേറിട്ട് തിരിച്ചറിയാനും സാധിക്കും. മറ്റുള്ളവർക്ക് നല്ല ഉപദേശങ്ങൾ നൽകാൻ പ്രാപ്തമായവരും ആയിരിക്കും ഇവർ. ഭർത്താവ് പറയുന്നതനുസരിച്ചും അദ്ദേഹത്തിൻ്റെ ഉപദേശങ്ങൾ സ്വീകരിച്ചും ജീവിക്കുന്നതായിരിക്കും രേവതി നക്ഷത്രക്കാരികൾക്ക് ഉചിതം. ഇത് കുടുംബത്തിൽ സമാധാനവും ഐശ്വര്യവും ഉണ്ടാക്കും.
നല്ല ദൈവവിശ്വാസികളാണ് രേവതി നക്ഷത്രക്കാരികൾ. അതുപോലെ അന്ധവിശ്വാസികളും ആയിരിക്കും. മറ്റുള്ളവരെ കീഴടക്കാനും ഭരിക്കാനും രേവതി നക്ഷത്രക്കാരികൾ ശ്രമിച്ചുകൊണ്ടിരിക്കും. ഇവർക്ക് തൊഴിൽ മേഖലയിൽ ഉയർന്ന പദവികൾ ലഭിക്കാനിടയുണ്ട്. അതിൻ്റെ കാരണം ഇവരുടെ സത്യസന്ധതയും ആത്മാർത്ഥതയുമാണ്. മത്സരബുദ്ധിയും കൂടെ നല്ല ചിന്താശക്തിയുമാണ് ഇവരെ നയിക്കുക. രേവതി നക്ഷത്രക്കാരികൾ ആരിലും വേഗം കീഴ്പ്പെട്ടു എന്ന് വരില്ല. ഭാവിയെ പറ്റിയുള്ള ചിന്തയുടെ കാര്യത്തിൽ സമയം ആകുമ്പോൾ ദൈവം തരും എന്നതായിരിക്കും. നല്ല സമർത്ഥരും ആരോഗ്യമുള്ള കുട്ടികളുമായിരിക്കും ഇവർക്ക് ലഭിക്കുക. ഇതൊക്കെയാണ് രേവതി നക്ഷത്രക്കാരികളുടെ പൊതു സ്വഭാവ സവിശേഷതകൾ. അടുത്തതായി രേവതി നക്ഷത്രക്കാർ, അത് സ്ത്രീയായാലും പുരുഷനായാലും ഇക്കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുക. ചഞ്ചലമായ മനസ്സാണ് രേവതി നക്ഷത്രക്കാർക്ക് എപ്പോഴും ശത്രുവായി മാറുന്നത്. ദൃഢമായ ചിന്തകൾ വരാനായി ഈശ്വര ധ്യാനം ചെയ്യാൻ തുടങ്ങുക. നല്ലത് പറഞ്ഞു തരുന്നവരോട് മാത്രം കൂട്ടുകൂടാൻ ശ്രമിക്കുക. രഹസ്യങ്ങൾ രഹസ്യങ്ങളായി തന്നെ മനസ്സിലിരിക്കട്ടെ. ഇനി രേവതി നക്ഷത്രത്തിൽ ചെയ്യാൻ പറ്റിയ കർമ്മങ്ങൾ ഏതൊക്കെയെന്ന് പറയാം. വിദ്യാരംഭത്തിനും വിവാഹത്തിനും പറ്റിയ ശുഭനക്ഷത്രമാണ് രേവതി നക്ഷത്രം. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവൻ്റെ പേര് കമൻറ്റ് ബോക്സിൽ എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യാ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.